ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി സ്വാഗതം, സുസ്വാഗതം.
ബഹുമാന്യനായ ഈ യോഗത്തിന്റെ
ബഹുമാന്യനായ അധ്യക്ഷൻ, ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ എം ജയകുമാർ, ഈ പരിപാടിയിൽ സ്വാഗത പ്രസംഗം നടത്തിയ ഇതിന്റെ ജനറൽ കൺവീനറും ഈ പരിപാടിക്ക് തന്നെ നിർബന്ധം വ്യത്യസ്തമായിട്ട് ചില കലാപരിപാടികളും ഉണ്ടാകും. അതിനിടയിൽ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രസംഗം? ഞാൻ ഇത്ര ദൂരെ 130 കിലോമീറ്റർ ഉണ്ട് എന്റെ വീട്ടിൽ നിന്ന്. ഇത്രയും ദൂരെ നിന്ന് വണ്ടി ഓടിച്ചു കൂടി എത്തിയത് എന്തിനാണ്? അതിന്റെ ലക്ഷ്യം ആദ്യം തന്നെ പറയാം. വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്റെ നാട് കൊട്ടിയൂർ അമ്പലത്തിൽ നിന്ന് കുറച്ച് ഒരു 10-25 കിലോമീറ്റർ അടുത്താണ് തൊടീക്കളം. അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കാട്ടമ്പലം പോലെ വലിയ അമ്പലമാണ്. പക്ഷെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. പഴശ്ശിരാജാവിന്റെ കുടുംബക്ഷേത്രമായിരുന്നു. ഈ വിവരമറിഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ ആ ചുറ്റമ്പലം പൊളിച്ചകത്ത് കയറി പഴശ്ശിരാജാവിനെ പിടിക്കും. പക്ഷേ ബ്രിട്ടീഷുകാർ വരുന്ന വിവരം അറിഞ്ഞിട്ട് പഴശ്ശിരാജ തലേ ദിവസം തന്നെ മണത്തണയിലേക്ക് രക്ഷപ്പെട്ടു. അന്ന് പൊളിച്ചിട്ട് അതേ അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ചെറുപ്പം കാണുമ്പോൾ അമ്പലം. അവിടെയുള്ള പൂജാരിയാണ് ദൈവമെന്നായിരുന്നു എന്റെയൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള വിശ്വാസം. അവിടുത്തെ പൂജാരിയാണ് ഈശ്വരൻ. അതിനെന്നെ കുറ്റം പറയാൻ പറ്റില്ല. ആ പൂജാരിയുടെ പേര് ഈശ്വരൻ നമ്പൂതിരി എന്നായിരുന്നു. അപ്പൊ അതല്ലേ ഈശ്വരൻ. ഞാനൊരു വിചിത്രമായ കാഴ്ച കണ്ടു ഒരു ദിവസം. ഒരു കുട്ടി ജനിച്ച ആദ്യത്തെ ചടങ്ങെന്താ? പറയോ? നൂലുകെട്ട്. എത്രാമത്തെ ദിവസം? 28-ാമത്തെ ദിവസം നൂലുകെട്ട്. ഈ നൂല് കെട്ടുന്നതിന് മുമ്പ് ഒരു ചടങ്ങുണ്ട്, അറിയാമോ? ജനിച്ച ഉടനെ പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ആരും ചെയ്യുന്നില്ല. ജനിച്ച ഉടനെ തേനും വയമ്പും നാവിൽ തൂകും അല്ലേ? ശരീരത്തിന് പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ വേണ്ടി വയമ്പ് കൊടുക്കും. തേനെന്തിനാ കൊടുക്കുന്നത്? ജനിച്ച ഉടനെ കുട്ടിക്ക് തോന്നുകയാണ്, ഹായ് മധുരം, ഈ ലോകം മധുരം. ഇഞ്ചക്ഷൻ വെച്ച് വേദനിച്ച് കുട്ടി കരഞ്ഞു, പനി വന്നു. കുട്ടിക്ക് തോന്നുക ഈ ലോകം മുഴുവൻ എന്നെ കുത്താൻ വന്ന കാലം മാറാ, സാമൂഹ്യ വിരുദ്ധനാകുക. അപ്പൊ ഇഞ്ചക്ഷൻ വേണ്ടേ? അത് വേണം. നിരക്ക് കുറയാൻ, കുട്ടികളുടെ മരണനിരക്ക് കുറയാൻ കാരണം കൃത്യമായി വാക്സിനേഷൻ കൊടുക്കുന്നുണ്ടാ. പക്ഷെ ആദ്യം അല്പം തേന് കൊടുത്തൂടെ? നമ്മൾ കുട്ടികൾക്ക് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന കുടുംബമാണോ? നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികളോടൊത്ത് ചർച്ച ചെയ്യാറില്ലേ? വർത്തമാനം പറയുമ്പോൾ അതാ റോഡിലൂടെ ആരാ പോകുന്നത്, അത് കുഞ്ഞിരാമൻ. ഓ അതേതാ സാധനം. പഞ്ചായത്ത് മെമ്പർ ഒന്നിനും കൊള്ളൂല, പ്രസിഡന്റ് പോക്ക്.
MLA പോക്ക്, മന്ത്രി പോക്ക്, എല്ലാരും പോക്ക്. ലോകത്തൊരാൾ മാത്രമേ ഉള്ളൂ നല്ലേ. അതാരാ? ഞാൻ മാത്രം. ഞാൻ മാത്രം നല്ലത്, ബാക്കിയെല്ലാം മോശം എന്ന ചർച്ചകളാണ് നമ്മുടെ വീടുകളിൽ നടക്കുന്നത്. ഇതിലൂടെയാണ് കുട്ടികൾക്ക് അഹന്തയുണ്ടാകുന്നത്. ആ മനോഭാവത്തെയാണ് I am okay, you are not okay. ഇതാണ് നമ്മുടെ കുട്ടികളുടെ സ്വഭാവം. ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല. ഒരു മനോഹരമായ വാർത്ത വന്നിരുന്നു. ആ വാർത്ത നിങ്ങൾ ആരെങ്കിലും മക്കളെ കാട്ടിക്കൊടുത്തോ? ഞാൻ ഈ ആഴ്ച വായിച്ച ഏറ്റവും സുന്ദരമായ വാർത്ത അതാണ്. ആ വാർത്തയെ പറ്റി ഒരു കഥ അറിയണ്ടേ? കഥ പറയണം. കിളിമാനൂർ കൊട്ടാരത്തിൽ ഒരു ദിവസം രാവിലെ തന്നെ ബഹളം, പരിചാരകന്മാരെ ബഹളം. എന്താ കാരണം? കൊട്ടാരത്തിന്റെ ചുമരുമലെല്ലാം കരിക്കട്ട കൊണ്ടെല്ലാം വരഞ്ഞു വെച്ചിരിക്കുന്നു. ആരാ വരഞ്ഞെന്ന് മനസ്സിലാവുന്നില്ല. പൊന്നു തമ്പുരാൻ രാവിലെ തന്നെ എഴുന്നള്ളുമ്പോ ഈ കരിക്കട്ട കൊണ്ട് വരഞ്ഞ കണ്ടപ്പോ ഉടൻ തന്നെ ശിക്ഷ ഉറപ്പാ പരിചാരകന്മാർ. അവര് തുണിയും വെള്ളവും എടുത്തിട്ട് ഓടാൻ തുടങ്ങി ഇത് വൃത്തിയാക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പുറത്തുനിന്ന് വൃത്തിയാക്കി അങ്ങോട്ട് നോക്കുമ്പോൾ അപ്പുറത്ത് വരച്ചു, അപ്പുറത്തുനിന്ന് വൃത്തിയാക്കുമ്പോഴേക്ക് ഇപ്പുറത്ത് വരച്ചു. ഇതാരാ വരക്കുന്നതെന്ന് പിടികിട്ടുന്നില്ല. അതിനിടയിലാണ് കൊട്ടാരം പൊന്നുതമ്പുരാന്റെ ഭാര്യാ സഹോദരൻ രാജരാജവർമ്മ ആ വരച്ചതെല്ലാം സൂക്ഷിച്ചു നോക്കി. സൂക്ഷിച്ചു നോക്കിയപ്പോ അതിലൊന്നും എഴുതി, പിന്നെ അദ്ദേഹം പറഞ്ഞു, ഒന്നും നിങ്ങൾ മയക്കണ്ട, ഇപ്പൊ ഒന്നും മയക്കണ്ട, ഇത് വരക്കുന്ന ആളെ ഞാൻ കണ്ടെത്തി തരാം. കുറച്ച് പായസം കൊണ്ടുവരാൻ പറഞ്ഞു. പായസം കൊണ്ടുവന്നു. കൊട്ടാരത്തിലെ കുട്ടികളെ മുഴുവൻ വിളിച്ചു. പായസം വേണോന്ന് ചോദിച്ചു. ഓ, ഭയങ്കര കുട്ടികൾക്ക് പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് പണ്ട്. ഇപ്പൊ പായസമൊന്നും കുട്ടികൾക്ക് വേണ്ട, അതിന് പകരം ഐസ്ക്രീം ഉണ്ടെങ്കിൽ വേണം, അല്ലെങ്കിൽ ചിക്കൻ കബാബ് ഉണ്ടെങ്കിൽ വേണം, അല്ലേ? അപ്പൊ പായസം എന്ന് പറഞ്ഞപ്പോ കുട്ടികൾ ഓടി വന്നു. എല്ലാവർക്കും ഓരോ സ്പൂണ് പായസം കയ്യിൽ ഒഴിച്ചു കൊടുത്തു. കുട്ടികൾക്ക് ഇത് കുടിച്ചിട്ട് തൃപ്തിയായില്ല, മതിയായില്ല. കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെ പായസം തരാം. അദ്ദേഹം കുത്തുകളിട്ടു. നമ്മളെ പണ്ട് കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങളിൽ ബാലരമയിലും പൂമ്പാറ്റയിലൊക്കെ കുത്തുകിട്ടിട്ട് അത് യോജിപ്പിച്ചാൽ ഒളിഞ്ഞിരിക്കുന്ന ഭീകരനെ കണ്ടെത്തുക എന്നെല്ലാം പറഞ്ഞിട്ട് കണ്ടില്ലേ? ഇത് യോജിപ്പിക്കാതെ മനസ്സുകൊണ്ട് ആലോചിച്ചിട്ട് കണ്ടെത്ത പറയണം. അപ്പൊ കുട്ടികളെല്ലാം നോക്കിയിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഒരു ചെറിയ കുഞ്ഞുമോനുണ്ട്, രവി. രവി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നമ്മൾ ഈ കളരിയിൽ കൈ ഇങ്ങനെ പുറകോട്ടാക്കി കുത്തിയിട്ട് തെഴുക്കുത്തി നിൽക്കുമല്ലോ, തെഴുക്കുത്തി നിന്നാ കിട്ടുന്ന ചിത്രമാണതെന്നോ. അത് കേട്ടപ്പോ രാജരാജവർമ്മ പറഞ്ഞു, ആയി കള്ളനെ പിടിച്ച്. ചുമര് വൃത്തികേടാക്കുന്ന ആളെ മനസ്സിലായി. അദ്ദേഹം രവിയുടെ അടുത്തേക്ക് നടന്നു വന്നു. നടന്നു വരുമ്പോ പരിചാരകന്മാര് കിട്ടട്ടെ കിട്ടട്ടെ, ഇപ്പൊ കിട്ടും അടി. ആ രവി വരച്ച ചിത്രം ലോക മാർക്കറ്റിൽ ആർട്ട് ഗാലറിയിൽ നടത്തിയ ലേലത്തിൽ 17 കോടി ഉറുപ്പ്യക്ക് ആ ചിത്രം, ഊഞ്ഞാലാടുന്നൊരു മലയാളി സ്ത്രീയുടെ ചിത്രം 17 കോടി ഉറുപ്പ്യക്കാണ് ലേലത്തിന് പോയെന്നൊരു വാർത്തയുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും വായിച്ചോ ആ വാർത്ത? കിണറ്റിൽ തുള്ളിയതും ആക്സിഡന്റ് ആയതും തൂങ്ങിച്ചത്തതും വാർത്തയെല്ലാം വായിക്കും. ഈ വാർത്ത വായിച്ചവരെത്ര പേരുണ്ടൊന്ന് കൈപൊക്കിയ.
അപ്പൊ സത്യം മനസ്സിലായില്ലേ? ഒരു അഞ്ചാറ് ആളുകൾ കണ്ടിട്ടുണ്ട്. നല്ല വാർത്തകൾ കാണാൻ നമുക്ക് താല്പര്യം വേണ്ടേ? നമുക്ക് ശിവന്റെ ചിത്രം, പാർവതിയുടെ ചിത്രം, രാമന്റെ ചിത്രം, ശ്രീകൃഷ്ണന്റെ ചിത്രമൊക്കെ ശ്രീകൃഷ്ണനും രാമനും ശിവനും സെൽഫി എടുത്തയച്ചു തന്നാണോ? അല്ലല്ലോ. ഈ ചിത്രങ്ങളെല്ലാം ചിത്രകാരന്മാർ വരച്ചതാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീട്ടിലെ കുട്ടികളിലെല്ലാം ഈ കഴിവുണ്ട്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വീട്ടിലെ ചുമരുകളെല്ലാം വൃത്തിയായി കിടക്കുന്നുണ്ടെങ്കിൽ ആ വീട് വൃത്തികെട്ട വീടാ. 18-ാം പടി കേറി ഭഗവാനെ തൊഴുമ്പോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ദർശനം. ഉദ്ദാലകാരുണി ശ്വേതകേതുവിനോട് പറഞ്ഞ മറുപടി എന്താണ്? ആ മറുപടി എന്നറിയോ? ഞാൻ എവിടുന്നാ വന്ന്, ഞാൻ എങ്ങോട്ടാ പോന്ന്, ഞാൻ ആരാണെന്ന ചോദ്യത്തിന്റെ മറുപടി, പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഏ ശ്വേതകേതു തത്വമസി, ആ മഴത്തുള്ളി നീയാകുന്നോ. ശബരിമലയിൽ പോയാൽ എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? തത്വമസി എന്നാണ്. അത് നീയാകുന്നോ. അതാണ് ദർശനം. ആ ദർശനമാണ് ദൈവവിശ്വാസത്തിന്റെ അടിത്തറ. ആ അടിത്തറ ഉണ്ടാക്കാൻ പ്രഭാതത്തിൽ വാതിൽ തുറക്കണം. എന്നിട്ട് അർഘ്യം കൊടുക്കണം പ്രകാശത്തിന്, സൂര്യന്. എന്താ അർഘ്യം? എന്താ അർഘ്യം കൊടുക്കാന്നറിയാമോ? ഭാരതത്തിൽ ഒരു അതിഥിയെ സ്വീകരിക്കുന്ന മര്യാദക്ക് അർഘ്യം എന്ന് പറയാം. അമ്മായി അമ്മ അപ്പൊ ഓളോട് പറയണം, നിന്റെ വീട്ടിലുള്ള എല്ലാ വൃത്തികെട്ട ശീലങ്ങളും ഇവിടെ കഴുകി കളഞ്ഞേക്കണം, ഒന്നും ഇങ്ങോട്ട് കയറ്റരുത്. അതാണ് ഈ കാല് കഴിക്കുന്നതിന്റെ അർത്ഥം. മനസ്സിലായോ? അതാണ്. പോട്ടെ, ഇന്ന് ചെരുപ്പുണ്ട്, കാല് കഴുകാൻ വെള്ളം കൊടുത്തില്ലേ കുഴപ്പമില്ല, കുടിക്കാൻ വെള്ളം കൊടുത്തൂടെ? ഒരാൾ വീട്ടിൽ വന്നാൽ വന്ന ഉടനെ ഹോർലിക്സ്, ബൂസ്റ്റ്, ചായ, കാപ്പി ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് നല്ല വെള്ളം കുടിക്കാൻ കൊടുക്കുക കേട്ടോ. വന്നുടനെ കൊടുക്കണം. അല്ലാതെ ഇപ്പൊ വന്ന് വർത്താനെല്ലാം പറഞ്ഞിട്ട് പോവാൻ നോക്കുമ്പോ നിങ്ങൾക്ക് ചായ നാറ്റം വേണമെന്ന് ചോദിക്കുന്ന വൃത്തികെട്ട സ്വഭാവം മിക്ക വീട്ടിലും. അത് പാടില്ല. ശത്രുവായാലും മിത്രമായാലും മുറ്റത്ത് കയറിയാൽ നമ്മുടെ അതിഥിയാ. വോട്ടിന് വന്നാലും പിരിവിന് വന്നാലും ശകാരിക്കാൻ വന്നാലും അവരെക്കെല്ലാം ഒരു ഗ്ലാസ് വെള്ളം ആദ്യം കൊടുക്കുക, വേണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുപോവുക. നമ്മുടെ വീടുകളിലെല്ലാം ഇപ്പൊ ആരെങ്കിലും അതിഥികൾ വന്നാൽ നിറയത്തിൽ നമ്മളെ ചെറുപ്പക്കാരോ ചെറുപ്പക്കാരിയോ ഉണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടോ, പൊരുത്തിലിരിക്കുന്ന കാട്ടുകോഴി പാറും പോലെ ഒരൊറ്റ പാച്ചൽ, അമ്മേ ആരോ വന്നിട്ടാ, ഒരൊറ്റ അടി വെച്ച് കൊടുക്കണം. സ്കൂട്ടറിന്റെ ഒച്ച കേട്ടാ പട്ടി തല പൊന്തിച്ചു നോക്കും, സ്കൂട്ടറാന്ന് കണ്ടാ അത് മാറൂല. കാരണം സ്കൂട്ടറിന് പോണ്ട സ്ഥലമാണ് ബാക്കിയുള്ളൂ. എന്നാ പുറകിൽ ഒരു ലോറി വന്ന് നോക്ക്, ലോറിന്റെ ഒച്ച കേട്ടാ പട്ടി എഴുന്നേറ്റ് മാറും. കാരണം സ്കൂട്ടറിന്റെ വീതി എത്രയാകും, ലോറി കയ്യിലും വീതി ഉണ്ടെന്നുള്ള കണക്ക് പട്ടിക്കറിയാം. അതുകൊണ്ടാ മാറിക്കൊടുക്കുന്നല്ലേ, ആ കണക്കറിയുന്നുണ്ടല്ലേ. എന്നാ നമ്മളെ കൂട്ടത്തിലെ ചില നായിയൊക്കെ ഈ കണക്കറിയില്ല. ഒരു മര്യാദയില്ലാത്ത വാഹന പാർക്കിംഗ് ആണ്. പക്ഷെ ശരീരത്തിന് കീഴടക്കണം. നമുക്ക് മനസ്സ് ശരീരത്തെ കീഴടക്കണം. എന്റെ നാട്ടിലെ സ്കൂളിൽ 100% റിസൾട്ട് ആക്കാൻ വേണ്ടി SLC കുട്ടികളെല്ലാം നല്ലോണം പഠിപ്പിച്ച് അവസാനം പരീക്ഷയുടെ ഒരാഴ്ച മുമ്പിൽ ആടത്തെ ഹെഡ് മാഷ് പറഞ്ഞു, പോയി മാഷേ പോയി. എന്താ കാരണം? ഒരു കുട്ടി മംഗലാപുരം തേജസ്വിനി ഹോസ്പിറ്റലിൽ ന്യൂറോ ICUയിലുള്ളത്. എന്താ വിഷയം? രാത്രിയിൽ അച്ഛനും അമ്മയും കിടന്നപ്പോ ഇവന് വാട്സപ്പിൽ മെസ്സേജ് വന്നു, ഏച്ചൂർ ടൗണിലുണ്ടൊരു പുതിയ തട്ടുകട, ചിക്കൻ പറന്നടിച്ചുണ്ട്, അടിപൊളി ടേസ്റ്റ്, നീ മെല്ലെ വാ. ഇവൻ ബൈക്ക് സ്റ്റാർട്ടാക്കുന്ന ഒച്ച അച്ഛൻ കേട്ടാൽ ചോദിക്കുമല്ലോ, അതിന് മെല്ലെ ഉരുട്ടിയിട്ട് റോഡ് ഭർത്താവിന് സ്പെഷ്യലായിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കി. ആ ഭക്ഷണം ഇങ്ങനെ ഭാര്യ ഭർത്താവ് ടേസ്റ്റോടെ വാരി കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോ അതാ ചോറ് വാരുമ്പോ അതിൻ്റെ അകത്തുന്നതാ ഒരു മുടി ഏലുന്ന്. അപ്പൊ അതെടുത്തിട്ട് കാ കൂന്തൽ കെട്ടിനെന്തിരുന്നു പറയോ? ഇവിടെ നിൽക്കുമ്പോഴേ മുടി സുന്ദരാവൂ, ചോറ്റിൽ വീണ വൃത്തികേടാ. കാരണം ഈ സത്തിൽ നിന്ന് വേർപെട്ടാൽ അത് അസത്താണ്. നഖം നല്ല നെയിൽ പോളിഷിട്ട് മിനുക്കിയ നഖമുണ്ടല്ലോ, നിശ്ചിത നീളം കൂടിയാ കട്ട് ചെയ്ത് മാറ്റൂലേ? എന്നിട്ട് ആരെങ്കിലും എന്റെ പുന്നാര നഖല്ലേ എന്ന് പറഞ്ഞിട്ട് പഴയ ഹോർലിക്സിന്റെ കുപ്പിയിലിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അത് പോയാ അത് അസത്താ. വായക്കകത്തുള്ള ഉമിനീര് ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ ചവച്ചരച്ചിട്ട് വയറ്റിലേക്ക് വിഴുങ്ങുന്ന സത്താ, പുണ്യജലമാ. പക്ഷെ അത് വായക്ക് പുറത്ത് വന്നാലോ, എന്റെ നല്ല സത്തായ ഉമിനീരല്ലേ എന്ന് പറഞ്ഞെടുത്ത് നക്കുവോ? തൂപ്പലാത്. സത്തിൽ നിന്ന് പോയാൽ ഇതെല്ലാം അസത്താണ്. ഈ സത്തിനെയാണ് വളർത്തേണ്ടത്. ഈ ശരീരത്തിനും സഞ്ചരിക്കുന്ന കാറിന്റെ അല്ല, ശരീരത്തിൽ കിടന്നുറങ്ങുന്ന വീടല്ല വളർത്തേണ്ടത്. ഇതിനകത്തിരിക്കുന്ന സത്തിന്റെ ദർശനത്തെ, തത്വശാസ്ത്രത്തെ വളർത്തു. അതാണ് വളർത്തേണ്ടത്. തമിഴന്മാർക്കതറിയാം. അണ്ണന്മാരില്ലേ, അണ്ണന്മാർ ആരൊക്കെ മരിച്ചു പോയാൽ എന്താ പറയാന്നറിയോ? സത്ത് പോയാച്ച്, സത്ത് പോയാച്ച്. നമ്മളത് ചത്തുപോയി നാക്കി. അതാ പറ്റിയ. ആ സത്തിനെ വളർത്തണം. ആ സത്താണ് പ്രധാനം. മനസ്സിലായോ? അതാണ് ഓം സത്. സത് സത്യം അന്വേഷിക്കല നമ്മുടെ പ്രധാന ജോലി. ആ സത്യം അന്വേഷിക്കുവാൻ കരുത്തു കൊടുക്കലാണ് നമ്മുടെ ഭക്തിയും കുടുംബവും. നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയും അവിടെ വിളക്കും അവിടുത്തെ വിഗ്രഹങ്ങളും അവിടുത്തെ ദൈവത്തിന്റെ ചിത്രങ്ങളുണ്ടോ എന്നതല്ല നിങ്ങളുടെ വീട്ടിൽ ദൈവ സാന്നിധ്യമുണ്ടോ എന്ന് നോക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ രാവിലെ നല്ല ശബ്ദമുണ്ടോ? നാദരൂപിണിയല്ലേ? ക്രോധമുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു കുട്ടീനെ എടുത്തിട്ട് ഒരാൾ നടന്നു പോകുമ്പോ കുട്ടി ഭയങ്കര ഷാഢ്യം, കരച്ചല്. അപ്പൊ കുട്ടിയോട് ഇയാൾ അടങ്ങ് മാധവാന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് മിഠായി വാങ്ങി കൊടുത്തു. എന്നിട്ടും കുട്ടി കരച്ചൽ നിർത്തുന്നില്ല.
അപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞപ്പോ അടങ്ങ് മാധവ എന്ന് പറഞ്ഞിട്ട് ചായയും കടിയുമായി കൊടുത്തു. എന്നിട്ടും കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല. അപ്പൊ അടങ്ങ് മാധവ എന്ന് പറഞ്ഞിട്ട് കളിപ്പാട്ടമായി കൊടുത്തു. എന്നിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോഴല്ല ഇയാൾ അടങ്ങ് മാധവ എന്ന് പറഞ്ഞ് ഓരോന്ന് വാങ്ങി കൊടുക്കുക. ഇതെല്ലാം കണ്ടിട്ട് കൂടെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അയാൾ ഇയാളോട് പറഞ്ഞു, നിങ്ങളൊരു വല്ലാത്ത ക്ഷമ തന്നെ കേട്ടോ, ഞാനങ്ങാറ്റാണെങ്കിൽ ഇത് എന്തൊക്കെ ചെയ്തു പോകും, എന്തൊരു ശാഠ്യായി കുട്ടി. എന്നിട്ട് കുട്ടിയോട് ഒന്നിച്ച് വന്ന ആൾ തട്ടിക്കേറി, എന്താ മാധവ നിനക്ക് വേണ്ടതെല്ലാം വാങ്ങി തന്നിട്ട് നീ എന്താടാ കരച്ചിൽ നിർത്താത്തെന്ന് ചോദിച്ചപ്പോ അയാൾ പറയാ, കുട്ടീന്റെ പേര് മാധവൻ എന്നല്ല രാജേഷ് എന്നാണ്. അതാരാ മാധവൻ? അപ്പൊ അയാൾ പറയാ, മാധവൻ ഞാൻ തന്നെയാ, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്നോട് തന്നെ, ഇനി മക്കളോട് ദേഷ്യം വന്ന ഒറ്റ വർത്താനം, അടങ്ങ് മാധവ. പിടികിട്ടിയോ? പിടികിട്ടിയോ? അതാ എല്ലാം മാറ്റി നിങ്ങളുടെ ഹൃദയത്തിൽ ആ പ്രതിഷ്ഠ ഏറ്റുവാങ്ങണം. അതാ തൊഴല്. തൊഴുമ്പോ കയ്യിലെ പ്രധാനപ്പെട്ടവരല്ലേ ഇതല്ലേ? ഇതല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ്? പ്രധാനപ്പെട്ടവരെല്ലാം അങ്ങോട്ട് ചൂണ്ടണ്ടേ, ഇങ്ങനെ തൊഴണ്ടേ? ഇല്ല, ഇങ്ങോട്ടാ. ആ വെളിച്ചം ഇങ്ങോട്ടേക്ക്. ഇവിടെ പോരാ, ഇവിടെ മേലേക്കാവിലും താഴേക്കാവിലും വേണം. തൊഴുതിട്ട് ഇങ്ങനെ ആക്കുന്നില്ലേ? അതാ ഇവിടെ വെളിച്ചം നിറക്കുക. ആ വെളിച്ചം നിറച്ച് ഭക്തനായി പ്രകാശപൂരിതമാകുന്ന മനസ്സുമായി തിരിച്ചു പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളിവിടെ ചെലവഴിച്ച പണവും സമയവും അധ്വാനവുമെല്ലാം വെറുതെയായി പോകും. അത് വെറുതെ ആകരുത്. ഇത് കഴിഞ്ഞ് ഉത്സവം കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോ നിങ്ങളുടെ കുടുംബത്തിലെ വൃത്തികെട്ട സകല ശീലങ്ങളും അടിച്ചു പൊളിക്കു വ്യാകരണങ്ങൾ. ഒരു പുതിയ ശീലത്തിലേക്ക് മാറണം, ഒരു പുതിയ ആളായിട്ട് നിങ്ങൾ മാറണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളും സാംസ്കാരിക സമ്മേളനങ്ങളും സംഘടിപ്പിക്കുന്നത്. ഈ കാര്യം എനിക്ക് ഒരുപാട് ഉത്സവങ്ങളും ആഘോഷങ്ങളും നടന്നിട്ടും മനുഷ്യന്മാരുടെ നന്മ വളരാത്തത് പ്രസംഗിക്കാൻ വരുന്നു. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് മാധവ ഭക്തി വളരണമെങ്കിൽ എന്ത് വേണം? മാനവഭക്തി വളരണം, മാനവബോധം വളരണം. അതില്ലാതെ മനുഷ്യനും ദൈവവും പ്രകൃതിയും പരസ്പര പൂരിതങ്ങളാണ്. പ്രളയജലത്തിൽ ഉയർന്നു വന്നിരിക്കോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. അതാണ് അതിനെ മൂന്നിനെ ഒരുപോലെ കണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്രയും ദൂരത്തുള്ള എന്നെ ക്ഷണിച്ചു വരുത്തിയ ഇതിന്റെ സംഘാടകരോടും മോഹനാട്ടിനോടും എല്ലാം നന്ദി പറയുന്നു. സാധാരണ ഈ ഉച്ച സമയത്ത് ഈ ചൂടിന് ഏത് ഉത്സവ പറമ്പിലും കുറേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ അലങ്കോലമായിട്ടാണ് ഉണ്ടാവുക. എന്നാൽ ഈ ബോധമണ്ഡലത്തിന് വേണ്ടി ധിയോ യോന പ്രചോദയ, അതിനുവേണ്ടി മാത്രം മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഈ ചോറിന് പ്രാധാന്യം കൊടുത്ത് ഈ ചോറിന് ക്യൂ നിൽക്കാതെ ഇവിടെ അടങ്ങിയിരുന്ന് കേട്ടൊരു സദസ്സിന് നല്ലൊരു കൂപ്പുകൈ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം സമാപിക്കുന്നു.